നമസ്കാരം. പലരും പറയുന്നത് കേട്ട് അല്ലെങ്കിൽ സങ്കടപ്പെടുന്നത് കേൾക്കാം, ജീവിതത്തിൽ പരാജയമാണ്, ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അവർ നമ്മുടെ ചുറ്റുവട്ടം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റുവട്ടം ദൂരെ അകലെ എവിടെയും പോകണ്ട, നമ്മൾ എവിടെയാണുള്ളത് അതിൻ്റെ കുറച്ചൊരു ചുറ്റുവട്ടം ശ്രദ്ധിക്കുക. അവരുടെ കാഴ്ചപ്പാടിൽ ജീവിതത്തിൽ വിജയിച്ചു എന്ന് അവർക്ക് തോന്നുന്ന ആളെ ഒന്ന് നിരീക്ഷിക്കുക. ആർക്കെങ്കിലും ആരെങ്കിലും അങ്ങനെ ജീവിതത്തിൽ വിജയിച്ചു എന്ന് അവർക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും അവരെ ഒന്ന് നിരീക്ഷിക്കുക. ഒരു കാര്യം ഉറപ്പായിരിക്കും, അവർ നിസ്സഹായവരാ നിസ്സഹായരായവരായിരിക്കും. അതായത് സഹായിക്കാൻ ആരുമില്ലാത്ത ആളായിരിക്കും, ആരുടെയും സഹായം കിട്ടാത്ത ആളായിരിക്കും. മാത്രമല്ല അംഗീകരിക്കപ്പെടാത്തവരായിരിക്കും മറ്റുള്ളവരാൽ. അതായത് സമപ്രായക്കാരായോ അല്ലെങ്കിൽ മുതിർന്നവരായോ അല്ലെങ്കിൽ തന്നെക്കാൾ ഇളയവരായോ അംഗീകരിക്കപ്പെടാത്തവരായിരിക്കും ഒരു കാലത്ത് അവർ ഈ ജീവിത വിജയം നേടുന്നതിന് മുന്നേ. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്? ആ ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ട ആയുധം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ വേണ്ട ആയുധം ഉള്ളത് മറ്റുള്ളവരുടെ കൈകളിലാണ്. നമ്മൾ സ്വീകരിക്കപ്പെടാൻ തക്കതായ വ്യക്തിയാണെങ്കിൽ നമ്മൾ ഈ ലെവലിൽ തന്നെ അങ്ങ് പോവും. ഇപ്പോൾ ഏത് ലെവലിലാണോ ഉള്ളത് ആ കണ്ടീഷനിൽ തന്നെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. കാരണം ഈ ലെവലിൽ നമ്മൾ അംഗീകരിക്കപ്പെടുന്നുണ്ട് അല്ലേ, മറ്റുള്ളവരുടെ ബഹുമാനം ആദരവ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഈ ലെവലിൽ അങ്ങോട്ട് പോയിക്കൊള്ളും. മറ്റുള്ള മറ്റവർ അങ്ങനെയല്ല. അതായത് അവഗണിക്കപ്പെട്ടവർ, നിസ്സഹായരായവർ, അതാണ് അവർക്ക് ബലം. ആ ബലത്തിൽ അവർ മനഃശക്തി കൂടി ഉപയോഗിച്ച് അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകും. ഇത് വേണമെന്ന് നിശ്ചിതാർത്ഥം. കാരണം അവരുടെ ശ്രദ്ധ മറ്റുള്ളവരിലേക്ക് പോകുന്നില്ല, അതായത് ലീക്കായി പോകുന്നില്ല. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇതിലൂടെയൊക്കെ പോകുന്നില്ലേ, അതേപോലെ മറ്റുള്ളവരിലേക്ക് അവരുടെ ശ്രദ്ധ ലീക്കായി പോകുന്നില്ല. അവരുടെ ശ്രദ്ധ അവരുടെ ലക്ഷ്യത്തിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കുക. അപ്പോൾ പൂർണ്ണ ശക്തിയോടെ അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർക്ക് മുന്നേറാൻ സാധിക്കും. ആ ലക്ഷ്യത്തിലേക്ക് അവർക്ക് വിജയിക്കാൻ സാധിക്കും. അവർ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. ഇതിന് പ്രത്യേകിച്ചിട്ട് മന്ത്രമോ അല്ലെങ്കിൽ സംസ്കാരമോ അല്ലെങ്കിൽ വിശ്വാസമോ ഒന്നുമില്ല. തൻ്റെ ഇച്ഛയിൽ, ജ്ഞാനത്തിൽ, ക്രിയയിൽ ശക്തിയാവായി ശക്തിയെ നമ്മൾ ഭാരതീയ അനുഷ്ഠാന പ്രകാരം ശക്തി സ്ത്രീയുടെ രൂപമാണ്, സ്ത്രീ അബലയാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നതാണ് വാസ്തവം. ശക്തിയെ നമുക്ക് ശക്തിക്ക് നമ്മളൊരു രൂപം കൊടുത്തത് അത് ഒരു സ്ത്രീയുടെ രൂപമാണ്. ആ ശക്തിയെ ഇച്ഛയിലും ജ്ഞാനത്തിലും ക്രിയയിലും, അതായത് നമ്മുടെ ആഗ്രഹത്തിൽ ആ ശക്തിയെ ആവാഹിക്കുക, നമ്മുടെ അറിവിലേക്ക് ആ ശക്തിയെ ആവാഹിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലേക്ക് ആ ശക്തിയെ ആവാഹിക്കുക. ജീവിതത്തിൽ നിശ്ചയമായും പൂർണ്ണ വിജയം കൈവരിക്കാൻ സാധിക്കും. ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസങ്ങളുടെ പരിശ്രമങ്ങളിലൂടെ തീർച്ചയായും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ജീവിതത്തിൽ ഞാൻ പരാജയമാണ് എന്ന് കണ്ട് ജോലി ചെയ്യാതെ, കർമ്മം ചെയ്യാതെ, ക്രിയ ചെയ്യാതെ, ചിന്ത ചിന്തിക്കാതെ വെറുതെ ദിവസങ്ങൾ തള്ളി നീക്കിയാൽ വിജയിക്കാൻ സാധിക്കില്ല. വിജയിക്കണമെങ്കിൽ ഈ ഇച്ഛ, ജ്ഞാന, ക്രിയ ഇതിലേക്ക് ശക്തിയെ കൊണ്ടുവരിക. ആ ശക്തിക്ക് അനുസരിച്ച് ശക്തി നിർദ്ദേശം തരും. മനസ്സിലൂടെ ശക്തി നിർദ്ദേശം തന്ന് ആ നിർദ്ദേശത്തിലൂടെ മുന്നോട്ട് പോവുക, ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നമസ്കാരം.